B J P സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെ അറുന്നൂറിലേറെ നേതാക്കന്മാരെ ഇന്നലെ പ്രഖ്യാപിച്ചെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്. ഭാരവാഹി പ്രഖ്യാപനത്തിലൂടെ സംഘടനാ ശക്തി കൂടിയാണ് പ്രകടമാകുന്നതെന്നും മുപ്പത് ജില്ലാ കമ്മിറ്റികളിലായി ഇരുപത്തിയൊന്ന് ഭാരവാഹികളെ വീതം പ്രഖ്യാപിച്ചെന്നും എസ് സുരേഷ് പറഞ്ഞു. പ്രഖ്യാപനം പാർട്ടിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുവെന്നും വികസിത കേരളം എന്ന പേരാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പുതിയ ടീമിന് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വികസിത കേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള പ്രവർത്തനത്തിനാണ് ടീം വികസിത കേരളം പ്രാധാന്യം നൽകുന്നതെന്നും എസ് സുരേഷ് വ്യക്തമാക്കി.
Kerala ത്തിൽ മുപ്പത് ജില്ലാ കമ്മിറ്റികളിലായിട്ട് ഇരുപത്തിയൊന്ന് ഭാരവാഹികൾ എന്ന നിലയിൽ ഒരു ജില്ലാ പ്രസിഡന്റും എട്ട് വൈസ് പ്രസിഡന്റുമാർ, മൂന്ന് ജനറൽ സെക്രട്ടറി, എട്ട് സെക്രട്ടറിമാർ, ഒരു ട്രഷറർ എന്ന നിലയിൽ ഇരുപത്തിയൊന്നംഗ ജില്ലാ ടീം അതാണ് ഇന്നലെ രാത്രിയോടുകൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ജില്ലാ ടീം ബി ജെ പിയുടെ ഭാവിയെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ടീമാണ്.